ആമി.
നമ്മുടെ വൈകുന്നേരത്തെ പണികൾ തുടങ്ങിയിട്ടാ. വൈകുന്നേരം ചില ആയിട്ടില്ല, നാലര ആയിട്ടുള്ളൂ. അപ്പം നേരത്തെ കാലത്ത് തുടങ്ങിയത് പണി. ചുക്കുവെള്ളം ചുക്കുവെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് നമ്മുടെ ചോറിൻ്റെ പാത്രങ്ങളുണ്ട് കഴുകാണ്ട്, അതൊന്ന് കഴുകണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഞാൻ ഇത് പറയും, വേഗം നമ്മളപ്പുറത്ത് ചപ്പ് കത്തിച്ചിട്ട് ഇന്നലെ കൂട്ടി വെച്ചില്ലേ, കത്തിച്ചു. കൈ കണ്ടോ, കൊതുകാ തോന്നുന്നു. കൊതുക് തന്നെ വന്ന് കടിക്കുന്ന കണ്ടോ. അന്നുണ്ടായില്ല ഒരു പ്രാവശ്യം അലർജിയുടെ പോലെ, അതുപോലെ ഇതാ വീണ്ടും ഉണ്ടായിട്ടോ. ചൊറിയനുണ്ട്, ഞാൻ ഓയിൽമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടു കൊതുക് വന്നിരിക്കണ അവിടെയാണ് ഈ വരണത് സംഭവം. പക്ഷെ എന്താ അറിയില്ല കേട്ടോ, ഈ കയ്യിലൊന്നും കൊതുക് കടിക്കണില്ല, ഈ കയ്യിൽ മാത്രം വന്നിട്ടാണ് കടിക്കണേ. ഇത്രയും ഉണ്ട് കണ്ടോ, കാണുമ്പോൾ എന്തോ പോലെ. അവ നേരത്തെ കാലത്ത് ഇതൊക്കെ കത്തിച്ച് പുകയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ആവാൻ വേണ്ടിയിട്ടേ. അപ്പം എന്നാ നമുക്കെന്ത് ചെയ്യാം, സമയമുണ്ടല്ലോ. അപ്പോഴേക്കെന്നാ നമ്മുടെ ആ കാവത്തിൽ ഇന്നാളെ കുഴിച്ചിട്ട കാവത്തിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ചിലപ്പോൾ വഷളാവട്ടാ. എന്താ അന്ന് രസം ഇതുപോലെ പോയിട്ട് നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അതും കൂടെ പോയി നോക്കട്ടെ. ചെരുപ്പിപ്പുറത്താ കൊതുക് അല്ലേ, വാതിൽ തുറന്നിട്ട് പോവല്ലേന്ന്. ചെരുപ്പ് ദാ അടുക്കളുടെ അവിടെ പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞാട് പോയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളേല് നോക്കിയൊക്കെ നമുക്ക് ഏതിലാ ഉണ്ടാവുകയെന്ന് അറിയില്ലല്ലോ. പോയൊക്കെ വായി. രാജേട്ടൻ പറയണ്ടേ ഞാനത് പറിക്കാനൊന്നും നിൽക്കാത്ത കാണത്തോണ്ടേ, ഈ അതിലുണ്ടോ നോക്ക്, ഇല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് മേടിക്കാലോ പറഞ്ഞു. നമുക്ക് തിരുവാതിരയ്ക്ക് എന്താ പറയുക, പുഴുക്കുണ്ടാക്കാൻ അല്ലേ, കൂവ വരകിയതും പുഴുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെയാണ് പ്രശ്നം. ചേമ്പ് കണ്ടോ, പന്നി വന്ന് ഇതാക്കിയിട്ട് ഇതിന് ചാക്ക് കുഴിച്ചിട്ട് നോക്കണം അല്ലേ അമ്മത്തിയെ. വാർപ്പിന് പിന്നെ ചാക്കിൽ നോക്കി വെക്കണം. അയ്യോ നോക്കി നോക്കാം, ഉണ്ടാവുമൊന്നും അറിയില്ല. ഇതിന്റെ വള്ളി ഇതാ കണ്ടാ, വള്ളിയൊക്കെ പൊട്ടിപ്പോയടോ. അതാ എന്താ ഉണ്ടാവോ അറിയില്ല കേട്ടോ, നോക്കി നോക്കാം. ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാം. നോക്കി നോക്കട്ടോ, ചാൻസ് കുറവാണ്. അല്ലമ്മോ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മട്ടിയെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് വേഗം ചെന്നിട്ടോ, എടുത്തു നോക്കുമ്പോൾ ഇത്ര പോന്നത്. പക്ഷെ ഇതെന്താ അറിയില്ല നമുക്ക്.
മേലക്കൊക്കെ കായ ഉണ്ടായിരുന്നു, ഉള്ളിലുണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലൊക്കെ ഒന്ന് കിളക്കട്ടെ കേട്ടോ, കിളച്ചിട്ട് കാണാം.
വഴുതിയാണോ?
ഉണ്ട് കേട്ടോ, പൊളിഞ്ഞു കുറച്ച്. വേണ്ട, വല്ലാണ്ട് വലുതല്ല, എന്നാലും നോക്കിയൊക്കെ. മണ്ണാണ് കേട്ടോ, ഒന്നും കുഴപ്പമില്ല. ഒക്കെയാണല്ലേ കണ്ടോ? മറ്റേ കുഴിക്കണ സാധനല്ലേ, അത് വേണം. എന്നാ പിന്നെ പൊട്ടാണ്ട കിട്ടും. നമുക്ക് നോക്കി വെക്കാം അല്ലേ? ഒരു കറക്കൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അയ്യോ, കിട്ടാനാണ് പാട്. ഒന്നും തരില്ലല്ലോ നമ്മള് ഉണ്ടാക്കുമ്പത്. അയ്യോ, കഴി കഴി കിട്ടിട്ടാ, കിട്ടിപ്പോയി കിട്ടിപ്പോയി. ചെറുത് വെച്ചാല് ചെറുതന്നെ അടിക്ക് പോയില്ല കേട്ടാ, മഞ്ഞളായി. അതെന്താ അറിയോടി, ആ കയറ് ഇതിലെ വന്നില്ലേ, അവിടെ വളർച്ച ഉണ്ടാവില്ല. എന്നാലും അയ്യാ വേണ്ട, ഇത്ര ഉണ്ടായേ. ഇതേ ആ മൂച്ചയുടെ വേര് ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഇങ്ങോട്ടാ വളർച്ച വന്നില്ല കണ്ടാ. ഇനി എന്ത് ചെയ്യണം, ഇവിടെ നിന്നൊരു കഷ്ണം എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മുറിക്കുക. എന്നിട്ട് ചപ്പും വെണ്ണീറൊക്കെ ഇട്ടിട്ട് അവിടെ വീണ്ടും കുഴിച്ചിടുക. ഇത് മതിയില്ല, അത് കാട്ടി കൊടുക്കാം. മറ്റേ പറിക്കണ്ടല്ലോ. കുഴിയൊക്കെ വെച്ചിട്ടതേ നല്ലപോലെ കളച്ചിട്ട് നമുക്കിവിടെ ഉണ്ടാക്കാം അല്ലേ. എന്നാലും സങ്കടപ്പെട്ടില്ല കേട്ടോ അല്ലേ. ഇതെങ്ങനത്തെ അറിയോ, മറ്റേ വയലറ്റ് ഇല്ലേ, തൊലി കാട്ടി തരാം കേട്ടോ.
കണ്ടാ വയലറ്റ് കാവത്താ. നമ്മൾ പൈസ കൊടുത്തിട്ട് മേടിച്ചിട്ടേ കുഴിച്ചിട്ടതാ. ഇത് എന്താ വെച്ചിട്ടാ, കുറച്ചും കൂടെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ വലുപ്പമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ നമുക്ക് ആവശ്യമല്ലേ. ഇനിയിപ്പം അവിടെ ഉണ്ടേ, അതെന്താന്ന് അറിയില്ല. നോക്കണോ ഇത്? നോക്കണോ? വേണ്ടല്ലോ. ഇവിടെ അവിടെ ഒരെണ്ണം ഉണ്ട്, മതി. അപ്പം നമുക്ക് തിരുവാതിരനെ തിരുവാതിരയ്ക്ക് പുഴുക്കുണ്ടാക്കാനുള്ള കാവത്ത് റെഡിയായി. അവിടെ മറ്റേ സാധനം കുഴിച്ചിട്ടാണ് ഉണ്ടോ? അവിടെ പോയി നോക്കാം നമുക്ക്. മറ്റേ ആ എന്താ നടുതലക്കിഴങ്ങിൻ്റെ പൊട്ടി ഞാൻ കുഴിച്ചിട്ടായിരുന്നില്ലേ, കൂടെ നോക്കട്ടെ ഉണ്ടോന്ന്. ഇവിടെ അകത്ത് ഇവിടെ വള്ളി ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണാനില്ല, വെള്ളമൊന്നും കാണാനില്ല. നോക്കി നോക്കട്ടെ ഉണ്ടോ?
ആരുമില്ല, വെറുതെ വിളിക്കുന്നേ.
അറിയില്ല കേട്ടോ.
പോയിക്കോളെ മോളെ.
അതിലൊന്നും ഇവിടെ കാണാനില്ല, അടിയിലേക്കാവും. ഇതായിരുന്നോ വള്ളി? വള്ളി ഏതാ മനസ്സിലായി. അപ്പുറത്തൊരു വള്ളിയുണ്ട്. കൊറേ വള്ളിയാണത്, ഏത് വള്ളിയാ മനസ്സിലാവണില്ല. ഒരു വള്ളിയുണ്ട് ഇവിടെ, കാണാൻ തോന്നണു. നോക്കി നോക്ക. അന്ന് ഞാൻ കുഴിച്ചിട്ടായിരുന്നു വെറുതെ ട്ടാ, ഉണ്ടാവോ വെച്ചിട്ട്. ആ കിട്ടിപ്പോയി. ഇതാ അറിഞ്ഞത്, വെറുതെ കുഴിച്ചിട്ടാട്ടോ ഒരെണ്ണത്തിന്റെ പൊട്ട്. എന്താ അറിയില്ല ഇനി. ഓ പൊട്ടിപ്പോണ്ടടി. ഇതാ ഇതൊക്കെ പൊട്ടിപ്പോയി പോകുന്ന കഷ്ണം. ഇതേ നോക്കട്ടെ, നോക്കിയിട്ട് എടുക്കാം. ഇത് കണ്ടോ ഗായ്സ്? ഇതണ്ടാ മറ്റേ ഞാനന്ന് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ നട അമ്മേ വീഴാൻ പോണു. നടുതലക്കിഴങ്ങ് പപ്പക്കിഴങ്ങൊക്കെ പറഞ്ഞ സാധനം കേട്ടോ. പക്ഷെ ഉണ്ടായി കണ്ടോ. ഞാനിത് എന്നോ ഇവിടെ കഷ്ണമൊക്കെ പോയിരുന്നു. നമ്മൾ തിരുവാതിരയ്ക്ക് കട, അതോ അതിൻ്റെയൊക്കെ പോയിരുന്നു ഈ കഷ്ണം. തിരുവാതിരയ്ക്ക് കടകളിലൊക്കെ കുഴിച്ചിട്ട് ഇങ്ങനെ കാണുമല്ലോ, ആ സംഭവമാണ് ഇത്. നോക്കട്ടെ ഇനി ഉണ്ടോ നോക്കട്ടെ ട്ടാ. ഇതൊക്കെയാ. അപ്പൊ സംഭവം കുഴിച്ചിട്ടാലൊക്കെ ഉണ്ടാവും അല്ലേ?
എടുക്ക് ടീറ്റാടോ, നോക്ക്, കണ്ടോ പൊട്ടിയണ്ണ.
നാഗവല്ലി.
എന്റെ വിചാരം ശരിക്കും ഇത് വള്ളിയിലുണ്ടാവുക എന്നിട്ട് അടിയിലുണ്ടാവുമെന്ന് ശരിക്കും എനിക്ക് അറിയില്ല. കണ്ടോ പൊട്ടി. നോക്കട്ടെ കേട്ടോ ഒന്നും കൂടെ. എനിക്ക് ഭയങ്കര സന്തോഷം. ഇതാണ് ആദ്യമായിട്ട് അറയിലുണ്ടാവുന്നു. കടയിൽ നിന്ന് ഒരു കിട്ടിയപ്പോൾ ഒരു കഷ്ണം കുഴിച്ചിട്ടതാ. കണ്ടോ, അതൊരു സന്തോഷം വേറെ. നമ്മൾ കുഴിച്ചിട്ടിട്ട് അതിങ്ങനെ കിട്ടുമ്പോഴൊരു സന്തോഷം. പക്ഷെ വിചാരിക്കാണ്ടേ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞിട്ട് അമ്മനോട്, അമ്മൂട്ടെ കാവത്തട കൂടെ നോക്ക് നമുക്ക് കിട്ടുമെന്ന്. അപ്പൂസേ ഇവിടെ നോക്ക്, ഓടി വാ. എന്ത് സാധനം അന്ന് ഞാൻ കുഴിച്ചിട്ട് കണ്ടായിരുന്നോ? വാ വാ വാ, അത് ഓഫ് ചെയ്യാമോ? ഓടി വാ. അപ്പൊ നമുക്ക് അതിന്ന് കിട്ടിയത് എന്താ? അത്ര കിട്ടിട്ടാ, ഇത്രയേ കിട്ടി. ഇത് പൊട്ടി പൊട്ടി പൊട്ടിയിട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. കുറേ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞി കഷ്ണം, ഇത്ര പോന്നൊരു കഷ്ണം അന്ന് ഒരെണ്ണ കൊണ്ടുവന്നിട്ട് രാജേട്ടന് തിരുവാതിരയ്ക്ക്. എന്നിട്ട് ഇവിടെ വല്ലാതെ ഇഷ്ടപ്പെടില്ല വെച്ചിട്ട് ഓരോ പൊട്ട് കൂട്ടിയാൽ മതിയാണ് കൊണ്ടുവന്നിരുന്നു. ഞാൻ കുറേ ദിവസം എടുത്ത് വെച്ചിട്ട് നമ്മൾ ചാണകമില്ലേ, ചാണകത്തിലൊക്കെ മുക്കി എടുത്ത് വെച്ചിട്ടോ, നമ്മൾ വെണ്ണീറൊക്കെ ചേന കുഴിച്ചിട്ട് ചെയ്യില്ല, അതുപോലെയൊക്കെ ചെയ്തിട്ട് വെച്ചതാ. ആ ഒരു പൊട്ടെന്ന് നമുക്ക് ഇത്ര കിട്ടി കണ്ടാ. ഇനി ഇതൊന്ന് കുറേശ്ശൊക്കെ പൊട്ടുകൾ എടുത്ത് വെച്ചിട്ടേ നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ഇപ്രാവശ്യം തന്നെ കുഴിച്ചിടണം. ഇവിടെ തന്നെ ശരിയാക്കാണ്ട് ചപ്പൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതിൻ്റെ മേലെ വെച്ച് മണ്ണൊക്കെ ഇട്ട് കുഴിച്ചിടണം. ഇത് രാജേട്ടനെ കാണിച്ചു കൊടുക്കണം വന്നിട്ട്. അങ്ങനെ ഇതൊക്കെയായി തിരുവാതിരയ്ക്കുള്ള കുറച്ച് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ആയിട്ടോ. ഞാൻ മുറ്റൊക്കെ അടിച്ചു വരട്ടെ. ഇത് കിട്ടിയപ്പോൾ ഒരു സമാധാനം. ഇനി കടയിൽ നിന്ന് ഇതൊന്നും മേടിക്കണ്ടല്ലോ. ഇനി ബാക്കി നമുക്ക് മുതിര മുതിരയുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ ഇനി കൂവ മേടിക്കണം കേട്ടോ. കൂവ നമ്മുടെ പ്രാവശ്യത്തെ ഫുള്ള് അവിടത്തെയൊക്കെ പന്നിയോളം ഒഴിച്ചുകൊണ്ടുപോയി. ഫസ്റ്റ് അവർ കൊണ്ടുപോയിട്ടാ. അപ്പം ഇനി അത് മേടിച്ചാൽ മതി. അതത്ര കിട്ടി, ഭയങ്കര സന്തോഷം. അമ്മൂട്ടി ചീത്ത അറിയാട്ടോ. അമ്മ ശ്വാസം മുട്ടാനുള്ള വകയായി രാത്രിക്ക് ഞാൻ അങ്ങനെ കിളയ്ക്കുമ്പോഴേ. എന്നാലും നമ്മളങ്ങനെ കുഴിച്ചിട്ടിട്ട് കിട്ടുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. ഇത് ഞാൻ ശരിക്കും പാടത്തൊക്കെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണം നമുക്കറിയില്ല കേട്ടോ. അപ്പം ഇനി വേണമെങ്കിൽ നമുക്കും ഉണ്ടാക്കിയെടുക്കാം അല്ലേ? എന്താ പൂച്ചേ? രാജയുടെ മീനേ കുഞ്ഞമ്മത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അയിലക്കണയൻ മൂന്നെണ്ണം. എപ്പോഴും ഇത് അവിടെ നേരെ കിട്ടാ കൊണ്ടുവരാറ് കേട്ടോ. പക്ഷെ ഇത് നേരെ കിട്ടില്ല. നമ്മളെ കത്തി സു സുഖമില്ല കേട്ടോ. കാരണം അതിൻ്റെ കുറേ കഷ്ണമൊക്കെ പോയിട്ടുണ്ട് ഞാൻ ഇതാക്കുമ്പോൾ കേട്ടോ. ചെത്തുമ്പോൾ നല്ല കഷ്ണം പോകുന്നുണ്ട്. കത്തി സുഖമില്ല. അപ്പം ഇത് മത്തി നമ്മൾ കറി വെക്കാനും ഇത് വറക്കാനും ഉണ്ടാക്കാച്ചിട്ടാണ്. നല്ല ബലാണ് കേട്ടോ. ഇതെന്താ അത് ഇങ്ങനെ ആക്കുമ്പോഴേ കണ്ടോ, താഴെ ഇരിക്കാൻ പാകല്ലേ, പൂച്ചാള് നിറയെ ഉണ്ട് കേട്ടോ വന്നിട്ട്. അപ്പം ചിലപ്പോൾ ഉണ്ടാക്കണേന്ന് എടുത്തോണ്ട് പോകും.
ആണെങ്കിൽ മറ്റേ അവരെ കത്തിയാണെങ്കിൽ ചെത്തുമ്പോഴേക്കും പോവും. എന്താ അറിയോണ്ടോ, അല്ല ഇങ്ങനെ ഇങ്ങനെ ചെത്തുമ്പോഴേക്കും അതിൻ്റെ ഇറച്ചി പോവുകയാണേ. മിണ്ടാതിരി പൂച്ചേ, തരാ. കണ്ടോ, കുറച്ച് നേരം പിടിക്കും ഇതുണ്ടാക്കുമ്പോഴേക്കും. ഇല്ലമ്മോ, അത് ഉണ്ടാക്കട്ടെ കേട്ടോ. ഉണ്ടാക്കിയിട്ട് കാണിക്കത്. ഇതിന് ബാക്കി ഉണ്ടെങ്കിൽ കാണിക്കും, ചിലപ്പോൾ ഇറച്ചിയൊക്കെ കുറേ പോവും. മൂർച്ചയല്ല. ഇനി ചോറിന് കേട്ടോ. പത്തേ പത്ത് സമയം, നാളെ വഴുകിട്ടാ. അപ്പതാ മത്തി ആ മണ്ടല്ലേ, മറ്റേ അയലക്കടേൻ്റെ മണ്ട, അത് ഞാൻ എടുത്താട്ടോ കറി വെക്കുമ്പോൾ അത് വെച്ചു. പിന്നെ അതാ വറക്കുകയും ചെയ്തു. കുറച്ചെടുത്തുള്ളൂ, ബാക്കിയാണ് എടുത്ത് വെച്ചു നാളത്തേക്ക്. നാളെ വൈകുന്നേരം കൂട്ടാച്ചിട്ടേ. നാളെ പകല് അമ്പലത്തിൽ നാഗപൂജയിലാട്ടാ,
സർപ്പബലി.
സർപ്പബലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പകല് മീൻ കൂട്ടാൻ പറ്റില്ല, അപ്പം രാത്രിത്തേക്ക് എടുത്ത് വെച്ചു. അമ്മൂട്ടി ഉണ്ടാക്കിയ സംഭവമാണ് തക്കാളി ചോറ്, അവരെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ചോറുണ്ണാണ്. എല്ലാവരും പറയും വഴുകി കഴിക്കരുത് കഴിക്കരുത്, പക്ഷെ ഒക്കെ ആകുമ്പോഴേക്കും എന്തായാലും വഴുകുകയാണ്. അപ്പം കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകിച്ച്, എരിവ് നല്ല ഉണ്ടതാണ്, പാത്രം കഴുകിച്ച് കിടക്കട്ടെ. പിന്നെ എന്താ അമ്മൂട്ടിയെ, അമ്മൂട്ടി എന്താ പറഞ്ഞ കളിയാക്കണ്ടല്ലോ, എരിവ് വലിക്കുന്നുട്ടാ, നല്ല എരിവുണ്ട് കേട്ടോ. കാരണം ഇത് കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല മുളകിട്ട് വെച്ചതാ. പിന്നെ വറക്കണേൽ കണ്ടോ പൊതുവേ നല്ല എരിവുണ്ട്. മീനൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം നല്ല എരിവ് വേണം. പച്ചക്കറിയിൽ പിന്നെ അധികം വേണ്ടല്ലോ. അപ്പം അങ്ങനെ ചോറൊക്കെ കൊണ്ട് പാത്രം കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ മെയിനായിട്ട് ആ കാവത്തും മറ്റേ സംഭവമല്ലേ നടുതലക്കിഴങ്ങും കൂടെ പറിക്കേണ്ട ഒരു സംഭവമൊക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തതായിരുന്നു. അപ്പം നമ്മളെന്താ വെച്ചാൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കുറച്ചും കൂടെ ഒക്കെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വിളവ് കിട്ടിയായിരുന്നു. അപ്പം ഇനി ഇതിനെടുക്കുമ്പോൾ അതിന്നൊക്കെ ഓരോന്ന് കുറച്ച് കുറച്ച് ഭാഗം എടുത്ത് വെച്ചിട്ട് നടണം ചേട്ടാ. അടുത്ത വർഷം ആകുമ്പോഴേക്കും ഒരുപാട് കിട്ടും. അപ്പം ഞങ്ങൾ ചോറിന് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും ആദ്യമായിട്ടാണെങ്കിൽ കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.